دومي هيا لعب قايد الغزلان ولا لعب غزال شل قلبي من عروقه.
കുവൈറ്റിലെ പ്രശസ്തയായ ഗായികയ്ക്ക് സംഭവിച്ച അവിശ്വസനീയമായ ഞെട്ടിപ്പിക്കുന്നൊരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ അവിശ്വസനീയമാണെന്ന് തോന്നുന്നുവെങ്കിൽ പോലും ഇതവരുടെ ജീവിതത്തിലുണ്ടായ യഥാർത്ഥ ഒരു സംഭവമാണ്. അതവർ ലോകത്തോട് പറഞ്ഞു വെക്കുന്നുമുണ്ട്. നോറ എന്ന് പറയുന്ന കുവൈറ്റിലെ പ്രശസ്തയായ ഒരു ഗായിക പങ്കെടുത്തത് സാധാരണ ഒരു കല്യാണത്തിനായിരുന്നില്ല, ജിന്നുകളുടെ കല്യാണത്തിനായിരുന്നു. സ്വാഭാവികമെന്നോണം ഇത് പറയുമ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നും, ജിന്നുകൾക്ക് അങ്ങനെ കല്യാണമുണ്ടോ എന്ന്. ഈ ഒരു സംഭവം പറയുന്നതിന് മുമ്പ് ജിന്നുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കാം. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ജിന്നുകൾ അദൃശ്യ സൃഷ്ടികളാണ്. മനുഷ്യന്റെ ബാഹ്യേന്ദ്രിയങ്ങളാൽ അവരെ കണ്ടെത്തുവാൻ ഒരിക്കലും കഴിയില്ല. ജിന്നെന്ന് വിളിക്കാനുള്ള കാരണം അത് നമ്മുടെ കാഴ്ചയ്ക്ക് അപ്പുറത്ത് മറഞ്ഞു നിൽക്കുന്ന ഒന്നായതുകൊണ്ടാണ്. അതോടൊപ്പം ജിന്നുകൾക്ക് വ്യത്യസ്ത ദൃശ്യരൂപങ്ങൾ സ്വീകരിക്കാൻ കഴിയും. ഏതെങ്കിലും സന്ദർഭങ്ങളിൽ ജിന്നുകൾ മറ്റേതെങ്കിലും രൂപം സ്വീകരിച്ചാൽ ചിലപ്പോൾ മനുഷ്യർക്ക് അവരെ കാണാൻ കഴിഞ്ഞേക്കാം. അപ്പോഴും അത് ജിന്നാണെന്ന് തിരിച്ചറിയണമെന്നില്ല. നമ്മോടൊപ്പം, അതായത് മനുഷ്യനോടൊപ്പം ജിന്നുകൾ വസിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് അവരെ കാണുവാൻ കഴിയുന്നില്ല. അതോടൊപ്പം ജിന്നുകൾ വിവാഹം കഴിക്കുകയും സന്താനോൽപാദനം നടത്തുന്നവരുമാണ് എന്ന് സ്വഹീഹ് മുസ്ലിമിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണുവാൻ സാധിക്കും. നോക്കൂ, മനുഷ്യന്മാരെ പോലെ തന്നെ ജിന്നുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചിരിക്കുന്നത് അവനെ ആരാധിക്കുവാൻ വേണ്ടിയാണ്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ജിന്നുകളെയും മനുഷ്യരെയും എന്നെ ആരാധിക്കുവാൻ വേണ്ടിയല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. നോക്കൂ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജിന്നുകൾക്കും ബാധകമാണ്. ജിന്നുകളിൽ തന്നെ വിശ്വാസികളായ ആളുകളും അതോടൊപ്പം അവിശ്വാസികളായ കാഫിറുകളായ ആളുകളുമുണ്ട്. നോക്കൂ, ജിന്നുകൾ തന്നെ പറഞ്ഞതായി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്, ഞങ്ങളാകട്ടെ ഞങ്ങളുടെ കൂട്ടത്തിൽ സദ്വൃദ്ധന്മാരുണ്ട്, അതിൽ താഴെയുള്ളവരും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, ഞങ്ങൾ വിഭിന്ന മാർഗങ്ങളായി തേർതിരിക്കുന്നുവെന്നാണ്. അതോടൊപ്പം ജിന്നുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേക കഴിവുകൾ നൽകിയിട്ടുണ്ട്. രൂപം മാറാനുള്ള കഴിവ്, ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് അതിശയിപ്പിക്കുന്ന വേഗതയിൽ സഞ്ചരിക്കാനുള്ള കഴിവ്, കടലിൻ്റെ ആഴങ്ങളിലേക്ക് മുങ്ങാനുള്ള കഴിവ്, വലിയ കെട്ടിടങ്ങൾ പണിയാനുള്ള കഴിവ്, ഇങ്ങനെ പല കഴിവുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല ജിന്നുകൾക്ക് നൽകിയിട്ടുണ്ട്. ജിന്നുവർഗത്തിലെ ദുഷിച്ച ഒരു വിഭാഗമാണ് ഷെയ്ത്താൻ എന്ന് പറയുന്നത്. എന്നാൽ എല്ലാ ജിന്നും ഷെയ്ത്താനല്ല. ഇത്തരത്തിൽ ജിന്നുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി കാര്യങ്ങൾ ഹദീസുകളിൽ വ്യക്തമായി പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി ജിന്നുകളുടെ വിവാഹത്തിൽ പങ്കെടുത്ത നൂറ എന്ന് പറയുന്ന സഹോദരിയുടെ സംഭവം ഞാൻ പറഞ്ഞു വയ്ക്കാം. നോക്കിതിൽ നൂറ അതൊരു മനുഷ്യന്മാരുടെ കല്യാണമെന്നായിരുന്നു ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് അത് മനുഷ്യന്മാരുടെ കല്യാണമായിരുന്നില്ല, നേരെ മറിച്ച് ജിന്നുകളുടെ കല്യാണമായിരുന്നു എന്നുള്ളത്. അതിനുശേഷം അവരുടെ ജീവിതം തന്നെ എന്നേക്കുമായി മാറി മറിയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് നടന്ന ആ യഥാർത്ഥ സംഭവകഥ ഞാനൊന്ന് വിവരിക്കാം. കുവൈറ്റിലെ പ്രശസ്ത ഗായികയായിരുന്നു നോറ. സമ്പന്നമായ വിവാഹവേദികളിൽ അവളുടെ ശബ്ദം എപ്പോഴും മാറ്റുകൂട്ടിയിരുന്നു. അങ്ങനെ ഒരു ദിവസം നോറയെ തേടി ഒരു ഫോൺ കോൾ വരികയാണ്. നല്ല രീതിയിൽ മനോഹരമായി സംസാരിക്കുന്ന ഒരു സ്ത്രീയുടെ ശബ്ദമായിരുന്നു അത്. തൻ്റെ മകളുടെ കല്യാണത്തിന് വേണ്ടി പാടാൻ വേണ്ടി വിളിച്ചതാണ്. പക്ഷേ ഒരു വ്യവസ്ഥയുണ്ടായിരുന്നു. പരിപാടി രാത്രി പത്തരയ്ക്ക് ശേഷം മാത്രമേ തുടങ്ങാവൂ എന്ന്. അത് കേട്ടപ്പോൾ നോറ വല്ലാതെ ആശങ്കപ്പെട്ടുപോയി. സാധാരണയിൽ കവിഞ്ഞ ഈ ഒരു സമയം അങ്ങനെ ആരും പറഞ്ഞു വെക്കാറില്ല. എന്നാൽ അവർ വാഗ്ദാനം ചെയ്തത് വലിയ പ്രതിഫലമായതുകൊണ്ട് തന്നെ നോറ അതിനെ സമ്മതിക്കാൻ തയ്യാറായി. പക്ഷെ ആ തീരുമാനം നോറയുടെ ജീവിതം എന്നേക്കുമായി മാറ്റിമറിക്കുമെന്ന് അവരൊരിക്കലും കരുതിയിരുന്നില്ല. പിന്നീട് നോറയും അവരുടെ ബാൻഡും നഗരത്തിൽ നിന്ന് വളരെ ദൂരെ ഒരു വിജനമായ സ്ഥലത്ത് വലിയൊരു പഴയ മാളികയിൽ എത്തിച്ചേരുകയാണ്. സ്വർണ്ണ വിളക്കുകളാൽ തിളങ്ങി നിന്ന ആ മാളികയ്ക്കുള്ളിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. രാത്രി പത്തരയോടുകൂടി അതിഥികൾ എത്തിത്തുടങ്ങി. സ്ത്രീകൾ നിലാവ് പോലെ തിളങ്ങുന്ന ഗൗണുകളിലും പുരുഷന്മാർ വിചിത്രമായ ലാഘവത്തോടെയും നീങ്ങുന്നത് നോറ ഇങ്ങനെ ശ്രദ്ധിച്ചു. ആദ്യമെല്ലാം സാധാരണയായി തോന്നിത്തുടങ്ങിയെങ്കിലും പിന്നീട് വല്ലാത്തൊരു അസ്വസ്ഥത നോറയ്ക്ക് അനുഭവപ്പെടുകയാണ്. അവരുടെ ചിരികൾ മനുഷ്യന്മാരുടേതുപോലെയായിരുന്നില്ല. ഭിത്തികളിൽ നിന്ന് പ്രതിധ്വനിക്കുന്ന ഒരുതരം പൊള്ളയായ ശബ്ദമായിരുന്നു അത്. അവരുടെ ചലനങ്ങളിൽ ഒരുതരം അസ്വാഭാവികതയുണ്ടായിരുന്നു. ചിലർ സ്റ്റേജിനടുത്തേക്ക് വന്നപ്പോൾ നോറ ഞെട്ടിപ്പോയി. അവരുടെ ചർമ്മം കത്തുന്ന കൽക്കരി പോലെ ചൂടുള്ളതായിരുന്നു. ഒരാൾ അവളുടെ കയ്യിൽ തട്ടിയപ്പോൾ അത് കല്ല് പോലെ കട്ടിയുള്ളതായി തോന്നി. അങ്ങനെ പരിപാടികൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. അർദ്ധരാത്രിയായി മാറി. അന്തരീക്ഷം നിഗൂഢമായി മാറുന്നു. അങ്ങനെ സംഗീതങ്ങളും അതിനൊത്ത് ചുവടുകളും നൃത്തങ്ങളും ചിരികളുമായി നിന്നിരുന്ന ആ ഒരു സാഹചര്യം പിന്നീട് ഭയാനകമായ രൂപമാറ്റങ്ങൾക്ക് വഴിമാറി. അതിഥികളുടെ കാലുകൾ പിന്നോട്ട് വളഞ്ഞു. കൈകൾ നീളവും നേർത്തതുമായി വളർന്നു. മുഖങ്ങൾ വികൃതമായ രൂപങ്ങളിലേക്ക് മാറാൻ തുടങ്ങി. ചിലർ തറയിൽ തൊടാതെ കറങ്ങുന്നത് നോറ കണ്ടു. ഇതെല്ലാം നോറയും നോറയോടൊപ്പമുള്ള ബാൻഡുകാരുമെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടവർ ഇങ്ങനെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷെ അത് കണ്ടിട്ടും ഭയപ്പാടോടുകൂടി പാട്ടുകൾ പാടിക്കൊണ്ടേയിരുന്നു. പാട്ട് നിർത്തിക്കഴിഞ്ഞാൽ തങ്ങൾക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടി കാരണമായിരുന്നു അവർ ആ പാട്ട് നിർത്താതെ പാടിക്കൊണ്ടേയിരുന്നത്. പിന്നീട് പുലർച്ചെ മൂന്ന് മണിയോടുകൂടി ലൈറ്റുകൾ മിന്നിമറഞ്ഞണഞ്ഞു. ഹാൾ മുഴുവനും ഇരുട്ടിലായി. മന്ത്രിക്കലുകളും ചിരിയുടെ പ്രതിധ്വനികളും മാത്രം അവശേഷിച്ചു. അങ്ങനെ നേരം സുബഹിയോടടുത്തു. വിദൂരത്തിൽ നിന്നും ദൂരെ നിന്നും ഒരു പള്ളിയുടെ ബാങ്ക് വിളി കേൾക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഹാള് മുഴുവനും നിശബ്ദമായി മാറുകയാണ്. വെളിച്ചം കടന്നു വന്നതോടുകൂടി അവിടെയുണ്ടായിരുന്ന അതിഥികളെല്ലാവരും അപ്രത്യക്ഷമായി മാറുന്നു. ആഡംബര മാളിക ശൂന്യവും പൊടി നിറഞ്ഞതും ഉപേക്ഷിക്കപ്പെട്ടതും നിശബ്ദവുമായി നിന്നു. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് തങ്ങൾ പങ്കെടുത്തത് മനുഷ്യരുടെ കല്യാണത്തിനല്ല, നേരെ മറിച്ച് അത് ജിന്നുകളുടെ കല്യാണത്തിനായിരുന്നു എന്നുള്ളത്. പിന്നീട് പേടിച്ചു വിറച്ച നോറയും അവരോടൊപ്പമുള്ള ആ ബാൻഡിലെ ആ ആൾക്കാരും എല്ലാവരും ഭയന്ന് പേടിച്ച് പുറത്തേക്ക് ഓടുകയാണ്. പുറത്തേക്ക് പോകുന്ന സമയത്ത് റോഡിലൂടെ ഒരു അപരിചിതനായ മനുഷ്യൻ കടന്നു പോകുന്നു. ആ മാളികയെക്കുറിച്ച് ആ മനുഷ്യനോട് അവർ അന്വേഷിക്കുമ്പോൾ അയാൾ പറഞ്ഞ മറുപടി ആ സ്ഥലം പത്തു വർഷമായി ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് എന്നുള്ളതായിരുന്നു. അത് കേട്ട് അക്ഷരാർത്ഥത്തിൽ നോറയും നോറയുടെ കൂടെയുള്ള ആ ബാൻഡിലെ ആളുകളും എല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. പിന്നീട് എല്ലാവരും അവിടെ നിന്നും തിരിച്ചു പോവുകയും ആ സ്ഥലവുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്തു. അവിടെ ഒരു വിവാഹം നടന്നിട്ടില്ല, അതൊരു ജിന്നുകളുടെ ഒത്തുചേരൽ മാത്രമായിരുന്നു എന്നുള്ള സത്യം അവർ മനസ്സിലാക്കുകയാണ്. അന്ന് രാത്രിയിലുണ്ടായ ആ ഒരു സംഭവം നോറയെ വളരെയധികം മാനസികമായി തളർത്തി. പിന്നീട് അവർ ജീവിതത്തിൽ ഇതുവരെയും പാടിയിട്ടില്ല. നമുക്ക് നോറ തൻ്റെ ജീവിതത്തിലുണ്ടായ ആ ഒരു അനുഭവത്തെക്കുറിച്ച് പറഞ്ഞു വെക്കുമ്പോൾ നമുക്കത് കേൾക്കുന്ന സമയത്ത് അവിശ്വസനീയമായി തോന്നുമെങ്കിലും ജിന്നുകൾ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് എന്നുള്ളത് നാം എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. ജിന്നുകളെക്കുറിച്ച് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്കത് യാഥാർത്ഥ്യമെന്ന് തോന്നിപ്പോകും. നമുക്ക് കാണാൻ കഴിയില്ല എങ്കിലും ജിന്നുകളെക്കുറിച്ചും അവരുടെ അദൃശ്യമായ ലോകത്തെക്കുറിച്ചും വിശ്വസിക്കേണ്ടത് ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്. അത് വിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും വ്യക്തമായി പ്രതിപാദിച്ച കാര്യമാണ്. വിശുദ്ധ ഖുർആനിൽ പത്ത് സൂറത്തുകളിലായി നാൽപ്പതിലധികം ആയത്തുകളിൽ ജിന്നുകളെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിപാദിക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു സൂറത്തിൻ്റെ പേര് തന്നെ ജിന്ന് എന്നാണ്. ആ ജിന്നുകളുമായി ബന്ധപ്പെടാതിരിക്കാൻ വേണ്ടി ഇസ്ലാം ചില കാര്യങ്ങൾ മനുഷ്യർക്ക് പഠിപ്പിക്കുന്നുണ്ട്. ഉപേക്ഷിക്കപ്പെട്ട സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് രാത്രി വൈകി ഒരിക്കലും ആരും ഒരു സ്ഥലത്തും പ്രവേശിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഗുഹകൾ, വിജനമായ സ്ഥലങ്ങൾ, ശ്മശാനങ്ങൾ, ഇരുണ്ട കോണുകൾ എന്നിവിടങ്ങളിൽ ജിന്നുകൾ വസിക്കുന്നതായി പറയപ്പെടുന്നുണ്ട്. രണ്ടാമതായി രാത്രിയിലാണ് ജിന്നുകൾ ഏറ്റവും കൂടുതലും സജീവമാകുന്നത്. അതുകൊണ്ട് രാത്രിയിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഒറ്റയ്ക്കൊന്നും സഞ്ചരിക്കാതിരിക്കുക. ഇനി അഥവാ അത്യാവശ്യ സാഹചര്യങ്ങളിൽ രാത്രികളിൽ എവിടെയെങ്കിലും സഞ്ചരിക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആയത്തുൽ കുർസി അതോടൊപ്പമുള്ള ഖുർആനിക സൂറത്തുകളും മറ്റുമൊക്കെ ഓതേണ്ടതുണ്ട്. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ നോറ the Jinn story എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും.